സ്കൂൾ കലോത്സവത്തിലെ മോണോ ആക്ട് വേദിയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കൊല്ലം ജില്ലയെക്കുറിച്ചുള്ള കഥയുമായിട്ടാണ് കരുനാഗപ്പള്ളിയിലെ മാളവിക എത്തുന്നത്. ഹരികൃഷ്ണന്റെ മനസ്സിൽ പറയാൻ രണ്ട് കഥകളുണ്ട്. മോണോ ആക്ട് താരങ്ങളുടെ വിശേഷങ്ങളുമായി നിഖിൽ പ്രമേഷും ചേരുന്നു.
രണ്ടുപേർ നമ്മളോടൊപ്പം ഹയർ സെക്കൻഡറി മോണാക്ട് മത്സരത്തിൽ പങ്കെടുക്കുന്ന രണ്ട് താരങ്ങളാണ്. രണ്ടുപേരെയും നമുക്ക് പരിചയപ്പെടാം. മാളവിക, ഹരികൃഷ്ണൻ. ഇത്തവണ ഒരു സസ്പെൻസ് ഉണ്ടല്ലേ ഇത്തവണ അവതരിപ്പിക്കാൻ പോകുന്നൊരു, അതുകൊണ്ട് തന്നെ അത് ഇതുവരെ പഠനം അത് പഠിച്ചു പൂർത്തിയായിട്ടില്ല ഇനി.
ഇല്ലില്ല, സാറ് ലാസ്റ്റ് മിനിറ്റിലാണ് വിളിച്ചിട്ട് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനം ചെയ്താലോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ കൊല്ലത്തിനെ പറ്റി ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും കൊല്ലത്തിൻ്റെ കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ല, പുതിയതായിട്ട് ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ഇതിലേ തന്നെ പഠിച്ച് കയറാമെന്ന് വിചാരിക്കുന്നു.
ഹരികൃഷ്ണൻ നേരത്തെ ഇതൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം?
ഞാൻ രണ്ടെണ്ണം ഇപ്പോൾ രണ്ട് തീം എൻ്റെ ഇതിലുണ്ട്. ഏതാണെന്ന് നോക്കിയിട്ട് അപ്പോൾ ആലോചിച്ച് സാറ് പറയുന്നതനുസരിച്ച് ചെയ്യാമെന്ന്.
ഇപ്പൊ വേറെ ഐറ്റം ഉണ്ടല്ലോ, ചാക്യാർകൂത്ത് ഉണ്ടല്ലേ?
ചാക്യാർകൂത്ത്, ഇംഗ്ലീഷ് സ്കിറ്റ്.
നമുക്ക് ചാക്യാർകൂത്തിന്റെ ഒരു രണ്ട് വരി നമുക്കൊന്ന് ഒന്ന് കേൾക്കാം.
ഇതാരാത്? ജരാസന്ധൻ. ആരാ? മഗധ രാജാവ് ജരാസന്ധൻ. ഐ വയസ്സായിരിക്കണു കേട്ടോ, വിവാഹപ്രായമൊക്കെ കഴിഞ്ഞിരിക്കണു. എന്തായാലും മൂത്ത് നരച്ച് പുറപ്പെട്ടിരിക്കുകയാണ്. വയസ്സ് കാലത്ത് കന്യകയിലുള്ള മോഹം അങ്ങോട്ട് വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് പാഞ്ചാലി പാഞ്ചാലി എന്ന് മോഹിച്ച് പുറപ്പെട്ടിരിക്കണത്. എന്താ ജരാസന്ധ, തന്നെ കൊണ്ട് കൂട്ടിയാ കൂടുവോ? കൂടിയെന്ന് വരും, അങ്ങനെയുള്ള കാലാണ്. ആ ഇതാരാത്? ശിശുപാലൻ. ആരാ? ചേതി രാജാവ് ശിശുപാലൻ. എന്താ ശിശുപാലൻ എന്തായാലും ഒരുങ്ങിക്കെട്ടിയിട്ട് തന്നെയാണ് പുറപ്പെട്ടിരിക്കണത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അന്ന് രുക്മിണി തട്ടിക്കൊണ്ടുപോയി. അന്നിങ്ങനെ മുഹൂർത്തം കാത്ത് രുക്മിണിയെ ഇങ്ങനെ ഇങ്ങനെ മോഹിച്ച് ഇങ്ങനെ ഇരുന്നു. എന്നിട്ടോ ഒന്നും ഉണ്ടായില്ല. ഇത്തവണ എനിക്ക് പാഞ്ചാലിയെങ്കിലും തരാക്കണം എന്ന് നിശ്ചയിച്ചിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. എന്നെ കണ്ടാൽ തന്നെ തോന്നുന്നുണ്ടോ പാഞ്ചാലിയെ കൊടുക്കാൻ? എൻ്റെ കണ്ണും ചെവിയും മൂക്കും കൂടി കണ്ടാൽ തോന്നും പാഞ്ചാലിയെ കൊടുക്കാൻ.
നമുക്ക് മോണാക്ടിന്റെയും കൂടെ ഒരു ചെറിയ ഭാഗം, തവണത്തെ വേണ്ട, കഴിഞ്ഞ വർഷത്തെ ചെറിയൊരു ഭാഗം ചെയ്യാം.
ഇതുപോലെ ഇതുപോലെ സ്വപ്നങ്ങളാകുന്ന ശിലകളെ തള്ളി തള്ളി മുകളിലെ കുരുട്ടിക്കയറ്റി താഴേക്ക് തള്ളിയിട്ടപ്പോ നിങ്ങൾ എന്നെ വിളിച്ചു ഭ്രാന്തനെന്ന്. പറ, സാംസ്കാരിക കേരളമേ, നിന്റെ മക്കളിൽ ആരാണ് ഭ്രാന്തൻ? നിന്റെ മക്കളിൽ ആരാണ് നാഥൻ?
നാടത്ത് ഭ്രാന്തന്റെ ഇതാണ് കഴിഞ്ഞ തവണ ചെയ്തായിരുന്നു അല്ലേ?
അതെ അതെ, കഴിഞ്ഞ തവണ ചെയ്തത് നരബലിയുടെ ഒരു പാർട്ടായിട്ട് ചെയ്തത്.
എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും അവർക്കും നമുക്ക് നേരാം. മുഹമ്മദ് അർഷക്കിനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ Kollam.
ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അ- ഈ അപർണയെ കാണുമ്പോൾ, ആ, മാളവിക മാളവികയെ കാണുമ്പോൾ ഒരു വലിയ ഓർമ്മയുണ്ട്. മ- എൻ്റെയൊക്കെ ജൂനിയറായി കൊല്ലം കോളേജിൽ പഠിച്ച ഒരു മധു ഉണ്ടായിരുന്നു. പി ആർ മധു മരിച്ചുപോയി. വക്കീലൊക്കെ ആയിരുന്നു, ഡി വൈ എഫ് ഐയുടെ നേതാവൊക്കെ ആയിരുന്നു, എസ് എഫ് ഐ ലീഡറൊക്കെ ആയിരുന്നു. ആ മധുവിൻ്റെ മകളാണ് മാളവിക എന്ന് ഞാൻ അറിയുന്നു. ഇപ്പോൾ മാളവികയുടെ മിടുക്കിയായി മാളവികയെ കാണുമ്പോൾ മധുവിൻ്റെ മിടുക്കും ഞാൻ ഓർമ്മിച്ചു പോകുന്നു. നല്ല സ്മാർട്ടായ ആളായിരുന്നു കൊല്ലം എസ് എൻ കോളേജിൽ പഠിക്കുമ്പോൾ.